നമസ്കാരം. SFI മുൻ നേതാവ് കെ വിദ്യ കരിന്തളം കോളേജിലെ അധ്യാപക നിയമനത്തിനായി വ്യാജരേഖ തയ്യാറാക്കിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. കെ വിദ്യ ഒറ്റയ്ക്കാണ് വ്യാജരേഖ തയ്യാറാക്കിയതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് വിദ്യ സർക്കാർ ശമ്പളം കൈപ്പറ്റി. വ്യാജരേഖ നിർമ്മിക്കാൻ മറ്റാരുടെയും സഹായം വിദ്യയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നും കുറ്റപത്രത്തിൽ പറയുന്നു. വ്യാജരേഖ നിർമ്മിക്കൽ, സമർപ്പിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് വിദ്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. Hosdurg judicial first class magistrate കോടതിയിൽ നീലേശ്വരം പോലീസാണ് കുറ്റപത്രം സമർപ്പിച്ചത്. 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വിദ്യക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കാലടി സംസ്കൃത സർവകലാശാലയിൽ PhD വിദ്യാർത്ഥിയായ കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിനി കെ വിദ്യ ഗസ്റ്റ് ലെക്ചർ നിയമനത്തിനായി വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത് വിവാദമായതോടെയാണ് സഖാവ് കെ വിദ്യക്കെതിരെയുള്ള ഈ ഒരു വിഷയം ചർച്ചയാകുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റ് കാട്ടി നിയമനം നേടിയതിൽ കരിന്തളം കോളേജ് അധികൃതർ വിദ്യക്കെതിരെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നീലേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. എറണാകുളം മഹാരാജാസ് കോളേജിലെ മലയാളം വിഭാഗത്തിൽ 2018-19 കാലഘട്ടത്തിലും 2020-21 വർഷത്തിലും ഗസ്റ്റ് ലെക്ചറായി പ്രവർത്തിച്ചു എന്ന വ്യാജരേഖയായിരുന്നു സഖാവ് വിദ്യ തയ്യാറാക്കിയത്. കോളേജിന്റെ ലെറ്റർ പാഡ്, സീൽ, മുദ്ര എന്നിവ വ്യാജമായി ഉണ്ടാക്കി കോളേജിൽ പ്രവർത്തിച്ചതായി വ്യാജരേഖയുണ്ടാക്കി. Attappady RGM government arts and science കോളേജിൽ ഗസ്റ്റ് ലെക്ചർ അഭിമുഖത്തിന് ഈ വ്യാജരേഖയുമായി എത്തി. ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്തു. സർട്ടിഫിക്കറ്റിൽ സംശയം തോന്നിയ അട്ടപ്പാടി കോളേജ് അധികൃതർ മഹാരാജാസ് കോളേജുമായി ബന്ധപ്പെട്ടതോടെയാണ് വിഷയം പുറത്തായത്. മഹാരാജാസ് കോളേജ് അധികൃതർ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞു. അട്ടപ്പാടി കോളേജിൽ അഭിമുഖത്തിന് പോകുന്നതിന് മുൻപാണ് കാസർഗോഡ് കരിന്തളം ഗവൺമെന്റ് കോളേജിൽ വിദ്യ ഗസ്റ്റ് ലെക്ചറായി ജോലി ചെയ്തത്. സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചത് ഫോണിലൂടെയാണെന്നും ഫോൺ തകരാറ് സംഭവിച്ചതുകൊണ്ട് ഉപേക്ഷിച്ചുവെന്നുമാണ് ഇതിന് പിന്നാലെ അന്വേഷണ സംഘത്തോട് വിദ്യ നൽകിയ മൊഴി. കേരളത്തിൽ എന്ത് തെറ്റ് ചെയ്താലും പാർട്ടി പിന്തുണ ഉണ്ടാകുമെങ്കിൽ ഏത് കേസിലും നിസാരമായി ഊരിപ്പോകാമെന്ന് ഒന്നുകൂടെ തെളിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കെ വിദ്യക്കെതിരെയുള്ള കുറ്റപത്രത്തിലൂടെ വ്യക്തമാകുന്നത്. ഇത്ര വലിയ ഒരു തിരിമറി വിദ്യ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയെങ്കിലും അത് പൂർണ്ണമായി വിശ്വസിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് സാധിക്കില്ല. ഇതിനു പിന്നിൽ പാർട്ടിയുടെ പിന്തുണ ഉണ്ടായിരിക്കണമെന്നും അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് വിദ്യയിൽ മാത്രം കുറ്റം ഒതുക്കി തീർക്കുന്നതെന്നുമുള്ള സംശയങ്ങളാണ് പൊതുജനങ്ങളിൽ നിന്ന് ഉയരുന്നത്. എന്തായാലും വിദ്യ ഒറ്റയ്ക്കാണ് വ്യാജരേഖ തയ്യാറാക്കിയതെന്നും ഇതിന് വേറെ ആരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്നുമാണ് കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കെ വിദ്യ ഒറ്റയ്ക്കാണ് വ്യാജരേഖ തയ്യാറാക്കിയതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് വിദ്യ സർക്കാർ ശമ്പളം കൈപ്പറ്റി. വ്യാജരേഖ നിർമ്മിക്കാൻ മറ്റാരുടെയും സഹായം വിദ്യയ്ക്ക് ലഭിച്ചിട്ടില്ല. ഏകദേശം 7 വർഷത്തോളം ശിക്ഷ ലഭിച്ചേക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് വിദ്യക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്.